സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിജയികളായ കായിക പ്രതിഭകൾക്ക് ജില്ലാ പഞ്ചായത്തിന്റെ ആദരം. അസാപ്പ് പരിസരത്ത് നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കായിക പ്രതിഭകളെ ആസൂത്രണ സമിതി ഹാളിലേക്ക് ആനയിച്ചു. എൻ എ നെല്ലിക്കുന്ന് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിജയികളായ കായിക പ്രതിഭകളെ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഇത്തവണ കാസർഗോഡ് ജില്ലയ്ക്ക് സ്കൂൾ കായികമേളയിൽ ദേശീയ റെക്കോർഡ് ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയൊൻപത് മെഡലുകളാണ് ലഭിച്ചത്. അസാപ്പ് പരിസരത്ത് നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കായിക പ്രതിഭകളെ ആസൂത്രണ സമിതി ഹാളിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന ആദരിക്കൽ ചടങ്ങ് N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ഭൗതിക സാഹചര്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് നമ്മുടെ ജില്ല പിന്നോക്കമാണ് എങ്കിലും കേരളത്തിലെ മറ്റ് പതിമൂന്ന് ജില്ലകളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രതിഭകളുള്ള ജില്ല കാസർഗോഡാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ആദരഭാഷണം നടത്തി.
നിങ്ങളെല്ലാവരും ഇത്ര ഒരു വലിയ വിജയം നേടി നമ്മുടെ ജില്ലയ്ക്ക് ഇത്ര ഒരു ആ, ഇത് ആ, പേര് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെല്ലാം വളരെ ഞങ്ങൾക്ക് സന്തോഷമാണ്. പക്ഷേ സന്തോഷിച്ചാൽ മാത്രം മതിയാകില്ല. ഞങ്ങൾ ചെയ്യുന്ന ചെയ്യേണ്ട ഡ്യൂട്ടി ഇനിയും ചെയ്യാനുണ്ട്. ഇപ്പോഴും അത് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് ആ, മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഫെസിലിറ്റീസ് എല്ലാം ഒന്ന് പൂർത്തീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെയുള്ള കുട്ടികൾക്ക് നല്ല ഒരു ഇത് ബെനിഫിറ്റ് കിട്ടും.
Sports council president P Habib Rahman മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, കാഞ്ഞങ്ങാട് നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എസ് എൻ സരിത, എം മനു, ഗീതാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജാസ്മിൻ കബീർ, ജില്ലാ പഞ്ചായത്ത് secretary S Shyamalakshmi, D P C അംഗം സി രാമചന്ദ്രൻ, ഫാത്തിമത്ത് ഷംന, കമലാക്ഷി, ജമീല ഇബ്രാഹിം, റീത്ത, ജില്ലാ information officer M Madhusoodanan, D D E ഓഫീസിലെ എ എ ഷൗക്കത്ത് അലി, ജില്ലാ youth programme officer P C Shilas തുടങ്ങിയവർ പങ്കെടുത്തു. കായികമേളയോടനുബന്ധിച്ച് ഇത്തവണ ജില്ലാ പഞ്ചായത്ത് കായിക താരങ്ങൾക്ക് മൂന്ന് ദിവസത്തെ പരിശീലനവും ജേഴ്സിയും നൽകിയിരുന്നു. News bureau, Kasaragod.